Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ഹീറോ ക്ലബ്ബ് പാറക്കാവ് വർഷം തോറും നടത്തിവരുന്ന ഹീറോ ഫെസ്റ്റിന് തുടക്കമായി. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഫുട്ബോൾ ലീഗോടെ ഹീറോ ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. മൂന്ന് കാറ്റഗറിയിൽ നാല് ടീമായി തരംതിരിച്ചു നടന്ന മത്സരത്തിൽ നാലു മാനേജർമാരായ മുഹമ്മദ് കുട്ടി, സമീർ ചോനാരി, സമ്മാസ്, അൻവർ എന്നിവരുടെ ടീമുകൾ തമ്മിൽ നടന്ന മത്സരത്തിൽ മുഹമ്മദ് കുട്ടിയുടെ ടീമായ അൽ ഹിലാൽ ചാമ്പ്യന്മാരായി. ഹീറോ പ്രസിഡന്റ് അബ്ദുൾ റസാക്ക്, സെക്രട്ടറി നസീർ ചോനാരി എന്നിവർ ചേർന്ന് ലീഗ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് ഭാരവാഹികളായ ഷിഹാബ്, ആഷിഖ് വി, ഷിബിലി, നൌഷാദ് ആട്ടാവു, റഹീം, മുസമ്മിൽ, മുസ്താഖ്, ജംഷീർ, യൂനിസ് ചമ്പൻ, അസീസ് ചോറിയാൻ തുടങ്ങി നിരവധി ക്ലബ് അംഗങ്ങൾ സാക്ഷ്യം വഹിച്ചു. ഡിസംബർ 21-ന് munniyoor മാക് ഓഡിറ്റോറിയത്തിൽ വെച്ച് സമാപിക്കുന്ന ഹീറോ ഫെസ്റ്റിന്റെ ഫാമിലി മീറ്റും നിരവധി കലാകായിക പരിപാടികൾ ഉൾക്കൊള്ളിക്കുകയും സമ്മാന കൂപ്പൺ വിതരണം, രക്തനിർണയ ക്യാമ്പും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. News bureau, Tirurangadi.